രേഖപ്പെടുത്തിയേക്കാണ്. കൽപ്പന ലംഘിച്ചപ്പോഴും ആദാം നിഷ്പ്രഭനായി തീർന്നു. പാമ്പും ഹൗവായും മൂലം അന്ധബഹിഷ്കൃതനായോ നാം സുന്ദരനാം ആദാമിനെയോ തീരന്മാർ കണ്ണീർ തൂകി. ആ കൽപ്പന ലംഘിച്ചപ്പോൾ ആദാം നിഷ്പ്രഭനായി തീർന്നു. പാമ്പും ഹൗവായും മൂലം ആത്മം നഷ്ടപ്പെട്ട ആദാമിനെ ഓർത്ത് ഈറേൻ മാലാഖമാർ കരയുകയാണ്. ആദാമിന്റെ ജീവിതത്തില് ആത്മമരണം, സ്പിരിച്വൽ ഡെത്ത് സംഭവിക്കുകയാണ്. സ്പിരിച്വൽ ഡെത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ it will leads to psychological death. പരസ്പരം കുറ്റപ്പെടുത്താനും ഭയവും കുറ്റബോധവും അപകർഷതാബോധവും ഇങ്ങനെ പലതും മനുഷ്യന്റെ ഉള്ളിൽ കിടന്ന് തിങ്ങാൻ തുടങ്ങും. അപ്പൊ കൽപ്പന ലംഘിക്കുന്നവൻ ആരാണ്?